I S L നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ മൊത്തത്തിൽ സംശയം. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അതിനെ പറ്റിയിട്ടുള്ളൊരു പോസിറ്റീവ് ന്യൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് സുപ്രീം കോടതിയിൽ വിധി വന്നിട്ടുണ്ട്. അതായത് ജസ്റ്റിസായ, അതായത് ജഡ്ജികളായ ശ്രീ നരസിംഹ ആൻഡ് ജോയ്മാല ബഗ്ചി എന്ന് പറയുന്ന ഇവർ രണ്ടുപേരുമാണ് കോടതിയിൽ വിധി ഇന്ന് പുറത്തുവിട്ടത്. അതായത് എ എഫ് എഫിന്റെ കേസ് റെഡി ആയിട്ടുണ്ട്. National Sports Bill before pronouncing it. അപ്പം ബില്ല് വന്നിട്ടുണ്ട്. അതായത് അതിൽ പറയുന്നതെന്ന് വെച്ചാൽ എ എഫ് എഫും എഫ് എസ് ഡി എല്ലും ഒരുമിച്ച് ഇരുന്നു കൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്നുള്ളതാണ്. അതായത് future of M R I, അതായത് ഫ്യൂച്ചറിൽ ആ എം ആർ ഐയുടെ മൊത്തത്തിൽ അത് ഇരുന്ന് അവർ സംസാരിക്കണം. എം ആർ ഐ പുതുക്കുന്ന കാര്യം, കോൺട്രാക്റ്റ് പുതുക്കുന്ന കാര്യം അവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത് സുപ്രീം കോടതി. അപ്പോൾ അടുത്തൊരു ഹിയറിംഗ് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. അപ്പോൾ ഈ ഹിയറിങ്ങിനുള്ളിൽ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അതായത് ഇരുപത്തിയെട്ട് ആഗസ്റ്റ് ഇരുപത്തിയെട്ട്, ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തെട്ട് വരെ സമയം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. അപ്പോൾ അതിനുള്ളിലൊരു സൊല്യൂഷൻ കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എഫ് എസ് ഡി എല്ലും അതുപോലെ തന്നെ എഫ് എഫും ഇരുന്ന് കണ്ടെത്തിയേ പറ്റൂ. കാരണം I S L നടന്ന് നടക്കണം. അതായത് ഓഗ ഒക്ടോബറിലെങ്കിലും I S L നടന്നേ പറ്റൂ എന്നുള്ളതാണ്. മറ്റ് ടീമുകൾക്ക് സൈനിങ് നടത്തണം, അതുപോലെ തന്നെ മറ്റു വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തെട്ടിനുള്ളിൽ ഇതിനൊരു സൊല്യൂഷൻ എഫ് എസ് ഡി എല്ലും എഫ് എഫും കണ്ടെത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പോസിറ്റീവ് വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി പറ വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം.